ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്ത് വെള്ളം കയറിയിട്ടാണ് ഉള്ളത്. ഞാൻ ആദ്യം വന്നപ്പോൾ കുറച്ച് കൂടുതലായിരുന്നു വെള്ളം. അപ്പോൾ ഇപ്പം നോക്കിയപ്പോൾ കുറച്ച് കുറഞ്ഞു. ആ ഭാഗ്യം. അവിടെ തോണിയാണെങ്കിൽ പാറ വലിച്ചിങ്ങ് കൊണ്ട് തരുന്നുണ്ടായിരുന്നേ. പിന്നെ ആരുഷൊക്കെ നോക്കി എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വെറുതെ തോണി കയറിയതാണ്, ഞാനും പാറും ഇങ്ങനെയുണ്ട് മൂവാവുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങോളം പോകുന്നു പോയിനെ. എനിക്ക് പേടിയാണെന്ന് ഞാൻ സംഗീനോട് പറഞ്ഞു. സംഗി ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ തുഴഞ്ഞ് തുഴഞ്ഞ് തുഴഞ്ഞിങ്ങനെ പോവുക. അപ്പോൾ കുറച്ച് കുറച്ച് ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് അവിടെ പാമ്പ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ സംഗി വീഡിയോ എടുക്കാൻ തുടങ്ങി. നേരം നമ്മൾ എന്തൊക്കെയോ പറഞ്ഞ് കളിക്കായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടു, ഇത് വയലായിരുന്നു, ഇത് ഗ്രൗണ്ടാണ് തൊട്ടപ്പുറത്തുള്ളത്. ആ ഗ്രൗണ്ടൊക്കെ മുങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ പിന്നെ ഈ നമ്മുടെ വായനശാലയുണ്ട്. അവിടുത്തെ ഒരു സ്റ്റെപ്പേ എനിക്ക് കാണാൻ പാടുള്ളൂ. ആ അതേ ഇല്ലു. പിന്നെ മരമൊക്കെ പൊട്ടി വീണിട്ട് മൊത്തം അലമ്പായിട്ടാണ് ഇവിടെ ഉള്ളത്. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഈ തോണി പോകുമ്പോൾ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകുമ്പം മരങ്ങാനും പൊട്ടി നമ്മളെ തലയിൽ വീഴുമോന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ രണ്ട് വട്ടമാണ് ഞാൻ തോണി കയറിയത് തന്നെ. ഫസ്റ്റത്തെ പ്രാവശ്യം വന്നപ്പോൾ കുറച്ച് കുറച്ച് ഇങ്ങോട്ടേക്കൊന്നും വന്നിട്ടില്ല, അവിടെ നിന്ന് തന്നെ ചുറ്റിക്കറങ്ങി ഇങ്ങോട്ടേക്ക് വരികയാണ് ചെയ്തത്. പിന്നെ നമ്മൾ അവിടെ നല്ല കൊട്ട വെയിലായിരുന്നു.
കൊട്ടവെയില് മരം പൊട്ടി കൊണ്ടൊക്കെ നമ്മള് നേരത്തെ ചുറ്റി കറങ്ങി.
അതാണ് റോഡ്. ആ റോട്ടിലൂടെയാണ് കാറൊക്കെ പോ കാറൊന്നും നമ്മളെല്ലാം അതിലത്തോട്ടാണ് മയിലും മുട്ടക്കും മുട്ടക്കെല്ലാം പോവാറ്.
അതാ വലിയിട്ടിട്ട വലയിട്ടിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ നമ്മൾ പറയുന്നത് കുന്നിൻ്റെ ആളെന്നാണ് അവിടെ പറയാറ്.
അതാ ഞാൻ സൂം ചെയ്ത് കാണിച്ചു.
അപ്പോൾ അവിടെ കണ്ടപ്പോൾ എനിക്ക് ഒരു നെഗറ്റീവ് ഫീൽ അടിച്ചിട്ടുണ്ടായിരുന്നു.
റോട്ടിലൂട്ടെ എങ്ങനെ റോഡിലെല്ലാം വെള്ള റോട്ടിൽ പോയിട്ട്
ഇങ്ങനെ ഇതാണ് വയൽ. വയലിൻ്റെ പുല്ല് മൊത്തം വയൽ മൊത്തം മുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ പാറു പറഞ്ഞു അങ്ങോട്ടേക്ക് വാ, അങ്ങോട്ടേക്ക് വാ, അങ്ങോട്ടേക്ക് വാ.
ആടത്തെ ആടെ ഒരു നല്ല റോഡില്ലേ? ആടിയും വെള്ള ആടിയും വെള്ള റോഡേതാ പുഴ ഏതാ?
അവിടെ ആണെങ്കിൽ ഒരു തെങ്ങ് തെങ്ങ് പൊട്ടി വീണിട്ട് അവിടെ മൊത്തം അങ്ങ് അങ്ങോട്ടേക്ക് പോകാനാവില്ലായിരുന്നു. ഞാനും പാറൊക്കെ അതിൽത്തോട്ട് ഏന്നേന് ഒരു ഓലയും പനയൊക്കെ മുങ്ങിയിട്ടുണ്ടായിരുന്നു.
റോഡ് ഇതേതാ റോഡ്?
അപ്പോൾ നമ്മൾ അതിൽത്തോട്ടിൽ തലയിട്ട് ഇങ്ങനെ ആക്കലായിരുന്നു.
ഇത് റോഡല്ല, കുറച്ചും കൂടി അങ്ങെത്തിയാല്
കുലുങ്ങി കുലുങ്ങി എന്തൊക്കെയോ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ പനയൊക്കെ പിടിച്ച് കുലുക്കി കളിച്ചിട്ടുണ്ടായിരുന്നു.
ഇവിടെയെല്ലാം പുല്ലുണ്ടായതാണ്.
പിന്നെ അങ്ങും ഇങ്ങും അങ്ങും ഇങ്ങും നമ്മൾ നടന്നും ഇരുന്നും കളിച്ചൊക്കെ നിന്നിട്ട് അവൾ പറഞ്ഞു, ഇത് ഇതിക്കേൻ്റെ വീട്, ഇത് ആപ്പൻ്റെ വീട്, ഇത് അവരെ വീട്, ഇത് ഇവരെ വീട് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഇവിടെ എത്തി.
ഇതാണ് റോഡ്.
കുറച്ച് ഇങ്ങോട്ടേക്ക് എത്തിയപ്പോൾ ആരിഷും അല്ലും ആരിഷിൻ്റെ അച്ഛനും കൂടി തോണിയിലിങ്ങനെ വരുത്തായിരുന്നു. നമ്മൾ ഹായ് ഹോയ് എന്നൊക്കെ കാണിക്കില്ലായിരുന്നു. പിന്നെ നമ്മൾ എന്തൊക്കെയോ കാണിച്ചു. ഇതാണ് അല്ലു, ഇതാണ് ആരിഷ്, ഇതാണ് ആരിഷിൻ്റെ അച്ഛനെ.
അത് ഞങ്ങൾക്കത് തിരിഞ്ഞ് ഇത് റോഡല്ല,
അപ്പോൾ നമ്മൾ ഇങ്ങനെ തോണി പോയി, ഇതാണ് ഇതിക്കേൻ്റെ വീട് എന്നൊക്കെ പറഞ്ഞ് നിന്നിട്ടുണ്ടായിരുന്നു.
മെയിൻ റോഡ്.
ഇനിയും പോകുന്നില്ലേ അപ്പാന്ന് ഇവള് ചോദിച്ചിട്ടുണ്ടായിരുന്നു പാറു. പിന്നെ ഉണ്ട് ഇല്ല പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി. കുലുങ്ങി കുലുങ്ങിയിട്ടാണ് വഴിയൊക്കെ ആയത്. പിന്നെ പിന്നെ കുലുങ്ങി കുലുങ്ങി കുലുങ്ങി. അപ്പോൾ നമ്മളെ വീഡിയോ എത്രയല്ലോ. ബായ്.